ഹലോ ഫ്രണ്ട്സ്, ഇപ്പോൾ നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ mid week eviction കഴിഞ്ഞിരിക്കുകയാണ്. അതായത് ഓരോരുത്തർ വന്ന് ബോർഡിൽ ഈ ബിഗ് ബോസ് ഹൗസിൽ അർഹരാകാത്തവർ ആരൊക്കെയാണ്, ആരുടെ പേര് വോട്ട് ചെയ്യേണ്ടതാണ്. അതിൽ ആറ് പേരെ ലാസ്റ്റ് തിരഞ്ഞെടുത്തിരിക്കുന്നു. മിഡ് വീക്ക് എന്ന് പറയുമ്പോൾ ചൊവ്വാഴ്ച eviction നടത്തുന്നതാണ്. ബിഗ് ബോസ് പ്രത്യേകം പറഞ്ഞതാണ്, മിഡ് വീക്ക് ഈ വീക്സ് മാത്രമുള്ളതാണ്, സാധാരണയുള്ള നോമിനേഷൻ റൗണ്ട് അല്ല. ഇത് പുതിയതായിട്ട് ബിഗ് ബോസ് ചെയ്ത ഒരു ടാസ്ക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതായത് ചൊവ്വാഴ്ച ഒരാളും കൂടി ഔട്ടായി പോകുന്നതായിരിക്കും. 15 വോട്ടോടുകൂടി അനീഷ്, 12 vote Renu, Onil 11, Sarika KB 7, Sharika 10, അവസാനം രണ ഫാത്തിമ 9 വോട്ട്. അതായത് 6 മെമ്പേഴ്സാണ് ഇപ്പം മിഡ് വീക്ക് എവിഷനിൽ വന്നിരിക്കുന്നത്. ഇവരുടെ ഇപ്പോൾ ഇനി ചൊവ്വാഴ്ചയുള്ള പ്രകടനം കണ്ട് വോട്ട് ചെയ്ത് എല്ലാവരും ആരാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നത് അവർക്ക് സത്യസന്ധമായ രീതിയിൽ വോട്ട് കൊടുക്കുക. കളിയിൽ ആരാണ് നല്ല രീതിയിൽ ചെയ്യുന്നത് അവർക്ക് വോട്ട് കൊടുക്കുക. ഇപ്പോൾ ബിൻസി ആണേലും ബിൻസിയുടെ പേരാണ് ആക്റ്റീവ് അല്ല, അവരുടെ പേരൊന്നും ആരും പറഞ്ഞില്ല. കൂടുതലും അനീഷിന്റെ പേരാണ് പറഞ്ഞിരിക്കുന്നത്. അനീഷ് നല്ലൊരു പ്ലെയറാണ്. പിന്നെ ശാരിക പ്രത്യേകം ഒന്നും വലിയ ആക്റ്റീവായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. പിന്നെ രേണു സുധിയുടെ കാര്യം പറയുവാണെങ്കിൽ പുള്ളിക്കാരി ഗെയിമിലൊന്നും അങ്ങനെ ആക്റ്റീവ് ഒന്നുമല്ല. എന്നാലും ഇടയ്ക്കൊക്കെ ഒച്ചപ്പാടും ബഹളവും അങ്ങനെയൊക്കെ വെക്കുന്നേ ഉള്ളൂ. പിന്നെ ലാസ്റ്റ് സരിക, ശൈത്യ ഒന്നും ഒരു ഇതുമില്ല. അതുകൊണ്ട്.